ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. മോഹിനി ഏകാദശിയെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് മോഹിനി ഏകാദശിയായി കടന്നു വരുന്നത്. ഇത് മെയ് എട്ടാം തീയതി വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം ഏകാദശി വരിക എന്ന് വെച്ചാൽ ഏറ്റവും വളരെ വിശേഷകരമായിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായ ദിവസം. കഴിഞ്ഞ ഏകാദശിയും വ്യാഴാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ മോഹിനി ഏകാദശി എന്ന് വെച്ചാൽ നമ്മുടെ ആ പേരിൽ തന്നെയുണ്ട് ആ ഏകാദശിയുടെ പ്രാധാന്യവും അതിൻ്റെ ഫലവും അതിൻ്റെ ഗുണങ്ങളും എല്ലാം. മനുഷ്യ സമൂഹത്തിനെ, അതായത് ഭൂമിയിൽ ജീവിക്കുന്ന മാനവരാശിയെ മോഹങ്ങളിൽ പെട്ടാണ് നമ്മൾ ഓരോരുത്തരും ഉഴറുന്നത്. ഓരോരോ മോഹങ്ങൾ, ആ മോഹങ്ങളാകുന്ന വ്യഥകൾ, ആ മോഹങ്ങൾക്ക് പിന്നാലെ മനുഷ്യൻ സഞ്ചരിക്കുന്നു. അത് ചിലത് പൂർത്തീകരിക്കുന്നു, ചിലത് പൂർത്തീകരിക്കാൻ കഴിയാതെ പോകുന്നു. ചില മോഹങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം അതിൽ നിന്നുണ്ടാകുന്ന പിന്നീടുണ്ടാകുന്ന ദുഃഖങ്ങൾ, അത് നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ വേദന, അതിനെ ചൊല്ലി ദിവസങ്ങൾ വിഷമകരമാക്കുന്നു. സന്തോഷം അല്പം അല്പ ദിവസത്തേക്കുണ്ടെങ്കിൽ വിഷമം ഒരുപാട് ദിവസത്തേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മായയിൽപ്പെട്ട് മോഹമാകുന്ന ഒരു ജാലവിദ്യയിൽ കിടന്ന് മയങ്ങുന്ന മനുഷ്യൻ്റെ മോഹങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു വ്രതമാണ് മോഹിനി ഏകാദശി. അതുപോലെ തന്നെ ഏറ്റവും അനുഭവിക്കുന്ന, ഏറ്റവും കൂടുതൽ മനുഷ്യനെ അലട്ടുന്ന ഏത് വിഷയമാണോ, ഏത് ദുഃഖമാണോ, ആ ദുഃഖത്തിൽ നിന്നും പ്രശ്നത്തിൽ നിന്നുമുള്ള ഒരു മഹാമോചനം കൂടിയാണ് മോഹിനി ഏകാദശിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ ഈ ഭൗതിക മോഹങ്ങളിൽപ്പെട്ടുണ്ടാകുന്ന ആ വേദനകളെ പൂർണ്ണമായി ഇല്ലാതാക്കി മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ എന്താണോ നമ്മളെ വലച്ചു കൊണ്ടിരിക്കുന്നത്, വിഷമിച്ചു കൊണ്ടിരിക്കുന്നത്, വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അതിൽ നിന്നൊരു ഈ പൂർണ്ണമായ മാറ്റം, ആ ഒരു മോചനവും കൂടി ഈ മോഹിനി ഏകാദശിയിലൂടെ നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ ആ ഒരു മാറ്റം നമുക്ക് ലഭിക്കുന്നതിലൂടെ സംഭവിക്കുന്നത് എന്താണ്? നാം ചെയ്ത പാപകർമ്മങ്ങളുടെ അല്ലെ പൂർവജന്മ ദുഷ്കൃതങ്ങളുടെ ഫലമാകാം നാം ഇപ്പോഴനുഭവിക്കുന്ന മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ ജീവിതം കടന്നു പോകുന്നത്. അപ്പോൾ അതിനെ പൂർണ്ണമായി ഭഗവാൻ ഇല്ലാതാക്കുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെയാണ് പൂർണ്ണമായി ഇല്ലാതാകുന്നത്. അപ്പോൾ ഈ മോഹിനി ഏകാദശിയുടെ വ്രതം മാഹാത്മ്യ കഥയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് വളരെ ബോധ്യമാകും.
ശ്രീ യുധിഷ്ഠിര മഹാരാജാവാണ് ഭഗവാനോട് ചോദിക്കുന്നത്, വൈശാഖ മാസത്തിലെ ആ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ നാമം എന്താണ് എന്ന് ചോദിക്കുന്നു. അത് ശരിയായി ആചരിക്കുന്നതിനു ആചരിക്കുന്നതെങ്ങനെ, അത് ആചരിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്ന് യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പോൾ ആ പരമദിവ്യോത്തമനായ നമ്മുടെ ഭഗവാൻ, ആ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ മറുപടി പറയുകയാണ്. വസിഷ്ഠ മുനി ഒരിക്കൽ ഭഗവാൻ രാമചന്ദ്രനോട് പറഞ്ഞത് ഞാനിപ്പോൾ അല്ലയോ യുധിഷ്ഠിര അങ്ങയ്ക്ക് ഞാൻ വിവരിച്ചു തരാം, അങ്ങത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഭഗവാൻ രാമചന്ദ്രൻ വസിഷ്ഠ മുനിയോട് ചോദിക്കുകയാണ്, അല്ലയോ മഹാമുനി, എല്ലാറ്റരം എല്ലാത്തരം പാപങ്ങളെയും എല്ലാ പാപങ്ങളെയും ദുഃഖങ്ങളെയും ശമിപ്പിക്കുന്ന അല്ലെ ഇല്ലാതാക്കുന്ന ഒരു ദിവസം ഭൂമിയിലുണ്ടോ? ആ ഉണ്ടെങ്കിൽ ആ ഏറ്റവും മികച്ച ദിവസത്തെക്കുറിച്ച്, ആ ദിവസം എടുക്കുന്ന വ്രതത്തെക്കുറിച്ച് എനിക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സീതയിൽ നിന്ന് ഞാൻ വേർപിരിയുന്നതിനാൽ വളരെ കാലം ഞാൻ ആ വേദന വേർപിരിഞ്ഞതുകൊണ്ട് ആ വേദന സഹിക്കുകയാണ്. എൻ്റെ കഷ്ടപ്പാടുകൾ എല്ലാം അവസാനിപ്പിക്കാം എന്ന് എനിക്ക് ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ കഷ്ടപ്പാടുകൾ ഇത്രയും കാലം ഞാൻ സീതയില്ലാത്ത വേദനയിൽ ഞാൻ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുകയാണ്. ഇനി എൻ്റെ ഈ ദുരിതപൂർണമായ ജീവിതവും മനസ്സും എല്ലാം മാറ്റി എനിക്ക് ലക്ഷ്യത്തോടു കൂടി ആ വിജയം വരിക്കുവാൻ വേണ്ടിയുള്ള ഒരു മാർഗം എനിക്ക് അവിടുന്ന് പറഞ്ഞു തരൂ. അങ്ങനെയുള്ള വല്ല മാർഗവുമുണ്ടോ എന്ന് ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ഗുരുവായ വസിഷ്ഠ മഹർഷിയോട് ചോദിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ അത്? നാം സഹിച്ചു വരുന്ന വേദന, കഷ്ടപ്പാടുകൾ, ഇതിൽ നിന്നൊക്കെ ചില അവസരങ്ങളിൽ നമുക്ക് തോന്നില്ലേ നമ്മുടെ മനസ്സ് പിഴുതു കളഞ്ഞാൽ മതി, ഇനി ആ മനസ്സെന്ന് പറയുന്ന സംഭവം വേണ്ട, കാരണം അതിരിക്കുന്നത് കൊണ്ടാണല്ലോ ഇത്ര ഇത്ര ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുന്നത്, ഇതിൻ്റെ വേരൊന്ന് അറുത്തിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന സന്ദർഭങ്ങളും ധാരാളമുണ്ട്. അപ്പോൾ നമ്മളും ആഗ്രഹിക്കുന്നതാണ് ഇതൊന്ന് ഈ ഇതെല്ലാം ഒന്ന് മാറി ശാന്തമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങൾ കിട്ടുവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്കും ചോദ്യങ്ങൾ വരാം. അതേ ചോദ്യമാണ് മനുഷ്യനെ പോലെ, ഒരു സാധാരണ മനുഷ്യനെ പോലെ ഭഗവാൻ ശ്രീരാമചന്ദ്രനായി അവതരിച്ചപ്പോൾ ആ സാധാരണക്കാരെ പോലെ ഭാര്യ നഷ്ടപ്പെടുന്ന വേദന, പിതാവ് നഷ്ടപ്പെടുന്ന വേദന, അമ്മയും അമ്മമാരുടെ ദുഃഖം, സഹോദരന്മാരോടുള്ള സ്നേഹം, രാജ്യത്തോടുള്ള കടമ എല്ലാം ഒരു സാധാരണ മനുഷ്യനെ പോലെ അനുഭവിച്ച ആളാണ്. അത് മനുഷ്യർക്ക് കാണിച്ചു തരികയാണ്. ആ ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ ഓരോ പ്രശ്നങ്ങളെ അതിജീവിക്കണം, എങ്ങനെ ഇവിടെ ഭൂമിയിൽ നന്നായി ജീവിക്കണം എന്നൊക്കെ അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നതാണ്. അങ്ങനെ വസിഷ്ഠ മഹർഷിയോട് ചോദിക്കുകയാണ്, അങ്ങനെയുള്ള ആ ഒരു ദിവസം ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏത് ദിവസമാണെന്ന്. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, വളരെ ബുദ്ധിശക്തിയുള്ള അല്ലയോ ശ്രീരാമചന്ദ്ര, അവിടുന്ന് അങ്ങയുടെ നാമം ജപിച്ചാൽ തന്നെ ഭൗതിക ലോകത്തിൻ്റെ എല്ലാ ആ ദുഃഖസമുദ്രത്തെയും താണ്ടി കടക്കുവാൻ അങ്ങയുടെ നാമം ശ്രീരാമനാമം ജപിച്ചാൽ തന്നെ അതിന് കഴിയും. പക്ഷെ അങ്ങ് ഇപ്പോൾ ചോദിച്ച ഈ ചോദ്യമുണ്ടല്ലോ, അത് ഈ എല്ലാ മനുഷ്യരാശിക്കും കൂടിയുള്ള പ്രയോജനപ്പെടുന്ന ഒരു ചോദ്യമാണ്. ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കുന്ന ആ ഉപവാസ ദിനത്തെക്കുറിച്ച് അങ്ങ് ചോദിച്ചത് വളരെ വിശ നല്ലതാണ്, അതെല്ലാവർക്കും നല്ലതാണ്. അതുകൊണ്ട് ഞാൻ അങ്ങക്ക് പറഞ്ഞു തരാം. അതുപോലെ വൈശാഖ മാസം, അദ്ദേഹം പറയുകയാണ്, വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി എടുക്കണം. ആ ഏകാദശിയാണ് ഏറ്റവും ശ്രേഷ്ഠമായി മനുഷ്യൻ ആചരിക്കുവാൻ പറ്റുന്ന ഒരു ദിവസം. അത് ദ്വാദശിയിൽ വരുന്ന ഏകാദശി. ഈ തവണ ഈ മോഹിനി ഏകാദശി ദ്വാദശിയും ഏകാദശിയും കൂടി കടന്നു വരുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അത് അത് തന്നെയാണ് വസിഷ്ഠ മഹർഷി പറഞ്ഞത്. ദ്വാദശിയിൽ വരുന്ന ഏകാദശി ആണ് എല്ലാ പാപങ്ങളെയും നീക്കം ചെയ്യുന്ന ഏകാദശി. അതിനെ മോഹിനി ഏകാദശി എന്ന് വിളിക്കുന്നു. അത് നമ്മുടെ ആത്മാവിനെ മായയുടെ ശൃംഖലയിൽ നിന്ന് ഈ ഏകാദശി മോചിപ്പിക്കുന്നു. അതിനാൽ തന്നെ നമ്മുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശുഭകരമായ ഈ ഏകാദശിയെ പൂർണ്ണമായും ആചരിക്കണം. തടസ്സങ്ങളെ നീക്കി അത് ജീവിത ദുരിതങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു ഏകാദശി തന്നെയാണ്. അതിൻ്റെ മഹത്വങ്ങൾ വിവരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ശുഭകരമായ ഒരു ഏകാദശി, ആ ഏകാദശിയെക്കുറിച്ച് ആ കേൾക്കുന്ന ആ അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കുന്നത് തന്നെ മഹാപുണ്യമാണ്. സരസ്വതി നദിയുടെ തീരത്ത് ഒരിക്കൽ ഭദ്രാവതി എന്ന പേരിൽ ഒരു മനോഹരമായ നഗരമുണ്ടായിരുന്നു. അത് ആ ആ നഗരം ഭരിച്ചിരുന്നത് ദ്യുതിമാൻ എന്ന് പറയുന്ന ഒരു രാജാവായിരുന്നു. അദ്ദേഹം വളരെ സത്യസന്ധനും വളരെയധികം ബുദ്ധിമാനും ആയിരുന്ന അദ്ദേഹം ചന്ദ്രവംശത്തിലായിരുന്നു ഈ ദ്യുതിമാൻ ജനിച്ചിരുന്നത്. തൻ്റെ രാജ്യത്ത് ധനപാലൻ എന്നൊരു വ്യാപാരി ഉണ്ടായിരുന്നു ഈ ദ്യുതിമാൻ എന്ന് പറയുന്ന രാജാവിൻ്റെ രാജ്യത്ത്. അദ്ദേഹത്തിന് ധാരാളം ഭക്ഷ്യധാന്യങ്ങളും പണവും എല്ലാം ഉണ്ടായിരുന്നു. വളരെ ഭക്തനായത് കാരണം അദ്ദേഹം ഭദ്രാവതിയിലെ എല്ലാ പൗരന്മാർക്കും വേണ്ടി തടാകങ്ങളും കിണറുകളും ഒക്കെ അദ്ദേഹം കുഴിച്ചു കൊടുക്കുകയും യാഗവേദികൾ പണിയാനും മനോഹരമായ ഉദ്യാനങ്ങൾ നട്ടുപിടിപ്പിക്കുവാനും ധനപാലൻ ധാരാളം സമ്പത്ത് വിനിയോഗിച്ചു. എന്നുവെച്ചാൽ നാടിൻ്റെ നന്മയ്ക്ക്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി എല്ലാം ചെയ്തു. വിഷ്ണുവിൻ്റെ ഒരു വലിയ ഭക്തനായ അദ്ദേഹത്തിന് അഞ്ച് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത് ധനപാലന്. സുമനൻ, ദ്യുതിമാൻ, മേധാവി, സുകൃതി, ദൃഷ്ടബുദ്ധി, ഇങ്ങനെ അഞ്ച് മക്കളാണ്.
നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ മകൻ ദൃഷ്ടബുദ്ധി എന്ന് പറയുന്ന ആ മ ആ കുട്ടി എല്ലായ്പ്പോഴും മോശം സ്ത്രീകളോടുകൂടിയാണ് ശയിക്കുകയും ജീവിതം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ എത്ര വിഷ്ണുഭക്തനായ ധർമ്മിയായ അച്ഛൻ്റെ മനുഷ്യനെ സഹായിക്കുവാനും സേവിക്കുവാനും സന്നദ്ധനായ ആ അച്ഛൻ്റെ മകനാണ് ഒരു അധപ്പതിച്ച ആളുകളുമായി ജീവിച്ച് അങ്ങനെ സഹവസിച്ച് മോശമായ ജീവിതത്തിൽ ഏർപ്പെട്ടത്. അങ്ങനെ ചൂതാട്ടവും മോശം സ്ത്രീകളോടുള്ള ആ ഒരു ബന്ധവും ഒക്കെ അങ്ങനെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുവാനുള്ള പലതരം മോശ പ്രവൃത്തികളിൽ അദ്ദേഹം ഏർപ്പെടുകയും അതൊക്കെ ആസ്വദിക്കുകയും ചെയ്തു. ദേവന്മാരെയും ബ്രാഹ്മണരെയും പൂർവികരെയും സമൂഹത്തിലെ ഉയർന്ന ഉയർന്നവർ, അതായത് മുതിർന്നവരെയും കുടുംബത്തിലെ അതിഥികളെ പോലും അദ്ദേഹം അനാദരിക്കുകയും അവരെയെല്ലാം ആക്ഷേപിക്കുകയും ചെയ്തു. ദുഷ്ടഹൃദയനായ ഈ ദൃഷ്ടബുദ്ധി തൻ്റെ പിതാവിൻ്റെ സ്വത്ത് വിവേചനരഹിതമായിട്ട് ചെലവഴിച്ചു. തോന്നിയ മാതിരി എല്ലാം ചെലവഴിച്ച് നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ കഴിച്ചു, അമിതമായി മദ്യപിച്ചു, ചീത്ത സ്ത്രീകളുടെ കൂടെ മാത്രം ജീവിച്ചു. അങ്ങനെ ഒരു ദിവസം ധനപാലൻ അറിയപ്പെടുന്ന ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടുമായി, ഒരു ചീത്ത സ്ത്രീയുമായി കൈ കോർത്തുകൊണ്ട് റോഡിലൂടെ ഇങ്ങനെ നടക്കുന്നത് കണ്ടപ്പോൾ ദൃഷ്ടബുദ്ധിയെ വീട്ടിൽ നിന്ന് പുറത്താക്കി ധനപാലനും മറ്റുള്ളവരും കൂടി. അന്നു മുതൽ ദൃഷ്ടബുദ്ധിയുടെ എല്ലാ ബന്ധുക്കളും അദ്ദേഹത്തെ വളരെയധികം വിമർശിക്കുകയും എതിർക്കുകയും വെറുക്കുകയും ഒക്കെ ചെയ്തു. പാരമ്പര്യമായിട്ട് അദ്ദേഹത്തിന് കുറേ അച്ഛൻ്റെ അച്ഛനായിട്ട് കൊടുത്ത കുറച്ച് ആഭരണങ്ങളും പണമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വിറ്റ് ദരിദ്രനായ ശേഷം, അതെല്ലാം വിറ്റ് ഇങ്ങനെ ധൂർത്തടിച്ച് ജീവിക്കുക. അതിനുശേഷം ദരിദ്രനായി, എല്ലാം സമ്പത്തും തീർന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇദ്ദേഹം സമീപിച്ചിരുന്ന ഈ സ്ത്രീകളൊക്കെ അദ്ദേഹത്തിനെ പണമില്ലാത്തതിൻ്റെ കാര്യം കാരണത്താൽ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ അപമാനിച്ചു വിട്ടു. എല്ലാ സ്ത്രീകളും ഇങ്ങനെ മോശം സ്ത്രീകൾ പണത്തിന് വേണ്ടി ഇരിക്കുന്നവരല്ലേ. ഇദ്ദേഹത്തിൻ്റെ കയ്യിലെ പണമെല്ലാം തീർന്നപ്പം അവിടുന്ന് അവ അദ്ദേഹത്തിനെ ഉപേക്ഷിച്ചു. അങ്ങനെ വളരെ ഉത്കണ്ഠയും ഒക്കെ നിറഞ്ഞവന്, വിശപ്പുമൊക്കെ നിറഞ്ഞവനായിട്ട് ഇനി ഞാൻ എന്തോ ചെയ്യും, എവിടെ പോകണമെന്നറിയാതെ, എങ്ങനെ നിലനിൽക്കണമെന്നൊക്കെ അറിയാതെ അയാൾ ചിന്തിച്ച് വിഷമിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അയാളുടെ ചിന്തയിലൊരെണ്ണം, ഇനി നിലനിൽക്കണമെങ്കിൽ ജോലിയൊന്നും എടുക്കാതെ ജീവിച്ച മനുഷ്യനല്ലേ, മോഷണമാണ് നല്ലതെന്ന് തോന്നി. പക്ഷെ മോഷ്ടിക്കാൻ തുടങ്ങിയപ്പോൾ രാജാവിൻ്റെ ഭടന്മാർ ഇയാളെ പിടികൂടുകയുണ്ടായി.
പക്ഷേ അങ്ങനെ ഇയാളെ രാജകൊട്ടാരത്തിൽ കൊണ്ടു ചെല്ലുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ വളരെ പ്രശസ്തനായ ധനപാലനാണെന്നറിയുന്നത്. അങ്ങനെ ഇയാളെ പലതവണ പിടികൂടിയെങ്കിലും പലപ്പോഴും വിട്ടയക്കുകയാണ് ചെയ്തത്. കാരണം ലോക നന്മയ്ക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ. അപ്പോൾ ഈ ദുഷ്ടനായ മകനെ പലതവണ പിടിച്ചുകൊണ്ട് പോകുമ്പോഴും അച്ഛൻ്റെ കാരുണ്യത്തിൽ, അല്ലെ അച്ഛൻ്റെ സൽപ്പേരിൽ അയാളെ പി വിട്ടയക്കുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ ഇങ്ങേരുടെ അഹങ്കാരവും എല്ലാം മറ്റുള്ളവരോടുള്ള ആ മറ്റുള്ളവരുടെ സ്വത്തുക്കളോടുമുള്ള തികഞ്ഞ അനാദരവുമൊക്കെ കണ്ടിട്ട് മനം നൊന്തിട്ട് ഈ ദുഷ്ടബുദ്ധിയെ പിടികൂടി കൈകാലുകൾ ബന്ധിച്ച് മർദ്ദിച്ചതിന് ശേഷം ചാട്ടവാറ് കൊണ്ട് അടിച്ച് രാജാവിൻ്റെ പട്ടാളക്കാരെല്ലാം ഇയാളെ നല്ല അടിയെല്ലാം വെച്ച് കൊടുത്തു. ഇയാളുടെ ഈ സമൂഹത്തിൽ ചെയ്യുന്ന ദോഷങ്ങളെല്ലാം കാരണം പിടിച്ചു കെട്ടി ഒരുപാട് അടിയെല്ലാം കൊടുത്തതിന് ശേഷം രാജ്യത്ത് നിന്ന് ഇയാളെ പുറത്താക്കി. പക്ഷേ ഇയാൾ അവിടെ നിന്നും ഇയാളുടെ അച്ഛനെ വനത്തിലേക്ക് വന വനത്തിലാണ് ഇയാളെ കൊണ്ട് രാജ്യത്തു നിന്ന് പുറത്താക്കിയിട്ട് വനത്തിൽ കൊണ്ടുവിട്ടു. ആ വനത്തിൽ വിശപ്പും ദാഹവും ഒക്കെ സഹിച്ചുകൊണ്ട് അവിടെ അയാൾ അലഞ്ഞു. ആദ്യം കെട്ടിയിട്ട പടുതിയാണ് ഇയാളെ വനത്തിൽ കൊണ്ട് തള്ളിയത്. ഇദ്ദേഹത്തിൻ്റെ അച്ഛനെ അതറിഞ്ഞുകൊണ്ട് ചെന്ന് ആ വന ആ കെട്ടൊക്കെ അഴിച്ച് മോചിപ്പിച്ചു. എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, മൃഗങ്ങളൊന്നും കടിച്ചു കീറി തിന്നാതിരിക്കട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ ഇയാൾ സ്വതന്ത്രനായതിന് ശേഷം വിശപ്പും ദാഹവും ഒക്കെ സഹിച്ചുകൊണ്ടിങ്ങനെ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞു തിരിയുകയാണ്. ഒടുവിൽ എന്ത് ചെയ്തു? വിശപ്പ് സഹിക്കാൻ വയ്യാതെ കാട്ടിലെ മൃഗങ്ങളെയും സിംഹങ്ങളെയും മാനുകളെയും പന്നികളെയും ചെന്നായ്ക്കളെ പോലും ഭക്ഷണത്തിനായി കൊന്നു തിന്നാൻ തുടങ്ങി. അപ്പോൾ കാട്ടിൽ ചെന്നിട്ട് അവിടെയും ദുരിതം, നാട്ടിൽ നിന്നാൽ അവിടെ മഹാദുരിതം. എപ്പം നോക്കിയാലും അവനാഴിയും അതിനതിലെ അമ്പുകളും ശരങ്ങളും എല്ലാം നിറച്ചുകൊണ്ടാണ് നടക്കുന്നത്. എവിടെയും മൃഗങ്ങളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത്. മയിലുകളും ചകോരങ്ങളും പ്രാവുകളും ഒക്കെ ഇയാളുടെ ഈ ഇയാളെ കണ്ടാൽ ജീവനും കൊണ്ട് ഓടും, അത് പറന്നു പോകും. അത്രയ്ക്കും ആ വനത്തിൽ പോലും ദോഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരു മടിയും കൂടാതെ പക്ഷികളെ കൊന്നു തിന്നും. എന്നിട്ട് ഓരോ പാപഫലങ്ങൾ ഓരോ ദിവസവും ഇയാൾ ഇയാളുടെ മേൽ കുന്നുകൂടുകയാണ്. പാപം പിടിച്ച മൃഗങ്ങളെ സാധുക്കളെ എല്ലാറ്റിനെയും ഉപദ്രവിച്ചത് കാരണം. അങ്ങനെ തൻ്റെ മുൻകാലത്തെ ആ ജീവിതവും പാപങ്ങളിലൂടെ കടന്നുപോയ ജീവിതവും ഇപ്പോൾ ചെയ്യുന്ന മഹാപാപങ്ങളും എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു പാപത്തിൻ്റെ മഹാസമുദ്രത്തിൽ ഇയാൾ പുറത്ത് കടക്കാൻ വയ്യാത്ത വിധത്തിൽ അതിൽ മുങ്ങിത്താഴുകയാണ്. പക്ഷേ ഇയാൾക്ക് ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു രക്ഷപ്പെടണം. എന്താണ് എൻ്റെ കൂടെയുള്ളവരെല്ലാം എത്രയോ നന്നായി ജീവിക്കുന്നു എന്നൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു ബോധം വരുന്ന കാരണം ഇയാൾക്കൊരു വിഷമമൊക്കെ വന്നു. അങ്ങനെ ഒരു ദിവസം ഒരു വൈശാഖ മാസത്തിൽ തൻ്റെ ആ ഏതെങ്കിലും പൂർവ്വജന്മത്തെ എന്തോ ഒരു പുണ്യത്തിൻ്റെ ഫലമാകാം, അദ്ദേഹം ഒരു കൗണ്ടിയ മുനി, ഒരു കൗണ്ടിയ മുനി എന്ന് പറയുന്ന ആ മുനിയുടെ ആശ്രമത്തിൽ യാദൃശ്ചികമായി എത്തിയിട്ട് അവിടെ ഇദ്ദേഹം കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ ഈ മഹാമുനി ഗംഗയിൽ സ്നാനം ചെയ്തതിന് ശേഷം അദ്ദേഹം ഇങ്ങനെ ആശ്രമത്തിലേക്ക് നടന്നു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വസ്ത്രത്തിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ നനഞ്ഞ വസ്ത്രത്തിൽ നിന്ന് വീഴുന്ന ആ ജലത്തുള്ളികൾ ഈ ദൃഷ്ടബുദ്ധിയുടെ ദേഹത്ത് വീണപ്പോൾ അത് ഇദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം കഴുകിക്കളയുന്ന വിധത്തിൽ ഒരു മഹാ അനുഭവമായി ഇയാൾക്ക് മാറി. ആ സമയത്ത് തന്നെ ഈ ദൃഷ്ടബുദ്ധി അജ്ഞതയിൽ നിന്ന് മുക്തനാവുകയാണ് ചെയ്തത്. അതോ പാപങ്ങൾ കഴുകി കഴുകിക്കളയുന്ന ഗംഗാനദി, ആ ജലം, അതുപോലെ തന്നെ നൂറ്റാണ്ടുകളായി തപസ്സനുഷ്ഠിക്കുന്ന മഹാമുനിയിൽ നിന്ന് വന്ന ആ ജലം. അപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് മാറ്റങ്ങൾ പെട്ടെന്ന് തന്നെ ഉണ്ടായി. അങ്ങനെ ആ പാപ പ്രവൃത്തികൾ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ആഗ്രഹം കുറഞ്ഞു. ആ മുനിയോട് പ്രണാമങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട് കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഞാൻ ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് ദയവായി അങ്ങ് എന്തെങ്കിലുമൊക്കെ പ്രായശ്ചിത്തം വിവരിച്ചു തരണേ, ഈ ചെയ്ത പാപങ്ങളിൽ നിന്നും എനിക്ക് മോചനം തരണേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അങ്ങനെയൊരു പ്രാർത്ഥന ഉണ്ടാകാൻ തന്നെ കാരണം ആ വനപ്രദേശങ്ങളിൽ വന്ന് ഈ മുനിയുടെ ആശ്രമത്തിനോട് അടുത്തടുത്ത് വന്നത് വന്ന് ആ അവിടെയൊക്കെ താമസിക്കാൻ ആരംഭിച്ചതും പിന്നെ അവസാനം അദ്ദേഹത്തിന് ആ ഗംഗാനദി ദേവിയുടെ സ്പർശം ആ മുനിയിൽ നിന്ന് ഏറ്റതും കൊണ്ടാണ്. അപ്പോൾ മഹർഷി പറയുകയാണ്, അല്ലയോ മകനെ, നീ വളരെ ശ്രദ്ധയോടെ കേൾക്കുക. കാരണം എൻ്റെ വാക്കുകൾ കേൾക്കുന്നതിലൂടെ നിൻ്റെ ജീവിതത്തിന് മാറ്റങ്ങൾ വരും. നിൻ്റെ ശേഷിക്കുന്ന എല്ലാ പാപങ്ങളിൽ നിന്നും നീ മുക്തനാകും. നീ വൈശാഖ മാസത്തിൽ സുമേരു പർവ്വതം പോലെ വലുതും ഭാരമേറിയതുമായ പാപങ്ങളെപ്പോലും ഇല്ലാതാക്കാൻ ശക്തിയുള്ള പവിത്രമായ മോഹിനി ഏകാദശി വരുന്നത് എൻ്റെ ഉപദേശമനുസരിച്ച് നീ വളരെ അതിന് ആ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ശ്രീഹരിക്ക് വളരെ പ്രിയപ്പെട്ട ഈ ഏകാദശി വളരെ വിശ്വസ്തയോടുകൂടി ഭഗവാനോടുള്ള ആചരണത്തോടുകൂടി ഉപവാസം അനുഷ്ഠിക്കുക. അനേകം ജന്മങ്ങളിലെ എല്ലാ പാപങ്ങളിൽ നിന്നും നീ മുക്തനാകുമെന്ന് മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി ഈ മഹർഷിയുടെ വാക്കുകളും നിർദ്ദേശങ്ങളും ഒക്കെ കേൾക്കുകയും അതുപോലെ അതനുസരിച്ച് മോഹിനി ഏകാദശി ദിവസത്തിൽ ഉപവാസം അനുഷ്ഠിക്കുമെന്ന് ദൃഷ്ടബുദ്ധി ബുദ്ധി ഇദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യുകയും അത് തന്നെ ചെയ്യു അങ്ങനെ അനുഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ ശ്രീരാമചന്ദ്രൻ അനുഷ്ഠിച്ച ആ വ്രതം, ശ്രീരാമചന്ദ്രൻ ആ വ്രതം അനുഷ്ഠിച്ചതിന് ശേഷമാണ് സീതാദേവിയെ കണ്ടുപിടിക്കുവാനുള്ള ആ ഒരു പൂർണ്ണമായ ദൗത്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരികയും അതുവരെയും കരഞ്ഞുകൊണ്ടിരുന്ന രാമൻ, നമ്മൾ ദുഃഖത്തിൽ അകപ്പെട്ട് വിഷമിച്ചിരിക്കുമ്പോൾ നമുക്ക് വഴി നഷ്ടപ്പെട്ടു പോകും. മൂടൽ മഞ്ഞ് പോലെ നമ്മുടെ വഴിയെല്ലാം അടഞ്ഞു പോകും ആ ദുഃഖം കാരണം. അപ്പോൾ നമ്മൾ ആ ദുഃഖത്തിൽ തന്നെ ഇങ്ങനെ ആമഗ്നരായിട്ട് തന്നെ ഇരിക്കും. പക്ഷേ അതിൽ നിന്നൊരു മോചനമാണ് ശ്രീരാമചന്ദ്രൻ ഈ വ്രതമെടുത്തപ്പോൾ കിട്ടിയത്. അപ്പോൾ ആ ദുഃഖം മാറിയ മനസ്സ് കാർമേഘം നീങ്ങിയ മേ ആകാശം പോലെ തെളിമയുള്ളതാവും. എല്ലാ അജ്ഞാനങ്ങളും ദുരിതങ്ങളും മാറിയ തെളിഞ്ഞ മനസ്സിൽ ആ സന്തോഷം നിലനിൽക്കുകയും സന്തോഷത്തോടു കൂടി നിലനിൽക്കുന്ന മനസ്സിലാണ് നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങളും ചിന്തകളുമൊക്കെ കടന്നു വരുന്നത്. അങ്ങനെയാണ് ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ സ്വന്തം അവിടെ നിന്ന് മോചിപ്പിക്കുവാനുള്ള കാര്യങ്ങളിലേക്ക് വ്യാപൃതനായത് ഈ വ്രതം എടുത്തതിന് ശേഷമാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് ലോകങ്ങളിലും പവിത്രമായ ആ ആ പവിത്രമായ ഒരു വ്രതമാണിതെന്ന് ഭഗവാൻ ശ്രീരാമച ശ്രീരാമചന്ദ്രൻ്റെയും ഈ ദൃഷ്ടബുദ്ധിയുടെയൊക്കെ ജീവിതം വെച്ച് യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ദൃഷ്ടബുദ്ധിക്ക് സംഭവിച്ചതെന്താണ്? അദ്ദേഹം ആ വ്രതം അനുഷ്ഠിക്കുകയും അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം നീങ്ങുകയും ഈ പാപങ്ങളിൽ നിന്ന് മോചിതനായി ഈശ്വര ചിന്തയോടുകൂടി ആ വനത്തിൽ ജീവിക്കുകയും അവസാനം ശ്രീ ഗരുഡ ഭഗവാൻ തന്നെ വന്ന് വൈകുണ്ഠ ലോകത്തേക്ക് ഇദ്ദേഹത്തെ ആനയിക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ എത്രയോ ജന്മാന്തരങ്ങളിലെ പാപങ്ങൾ ആണ് ആ ഒരു ജന്മം കൊണ്ട് തന്നെ ഇയാൾ ചെയ്ത് തീർത്തത്. അതിനു മുമ്പ് എന്തുമാത്രം ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഒരു ധാർമ്മി ധാർമ്മികനായ ഒരു അച്ഛൻ്റെ മകനായിട്ട് ഇത്രയും മോശം കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചത്. അപ്പോൾ ആ ജന്മാന്തര പാപങ്ങളും മാറി, ആ ജന്മം അദ്ദേഹം അനുഭവിച്ചിരുന്ന ജീവിതത്തിൻ്റെ അവസ്ഥകൾ മാറി. ഇനി ഇത് ഈ മോഹിനി ഏകാദശിക്ക് ഇപ്പം ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് കൂടാതെ മോഹിനി അവതാരം ചെയ്ത് ദേവന്മാരുടെ ജരാനരകളെന്ന് പറയുന്ന അവരുടെ തീരാത്ത ദുഃഖത്തിൽ നിന്ന് രക്ഷിച്ചത് ഈ മോഹിനി അവതാരം ഉണ്ടായതും ഈ മോഹിനി ഏകാദശിയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിനെ മോഹിനി ഏകാദശി എന്ന് പറയുന്നത്. അപ്പോൾ ദേവന്മാരുടെ ആ ശാപം കാരണം, അവർക്കേറ്റ ശാപം കാരണം, ദുർവാസാവ് മഹർഷിയിൽ നിന്നുണ്ടായ ശാപം കാരണമാണല്ലോ ജരാനരകൾ ബാധിക്കുന്നത്. ആ ജരാനര ബാധിച്ച് വാർദ്ധക്യത്തിലേക്കും ഒക്കെ പോയി ആരോഗ്യം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് പോയ ദേവന്മാരുടെ തീരാ ദുരിതമായിരുന്നു ജീവിതത്തിൻ്റെ ആ മോശമായ അവസ്ഥ. അതിനെ മാറ്റി, അവരുടെ അവസ്ഥയെ മാറ്റാൻ വേണ്ടി ഭഗവാൻ ഒരു സുന്ദരിയുടെ വേഷം സ്വീകരിച്ച് മോഹിനിയുടെ അവതാരം ചെയ്ത ദിവസം കൂടിയാണ് മോഹിനി ഏകാദശി ദിവസം. അപ്പോൾ ഭഗവാൻ ഭക്തർക്ക് വേണ്ടിയിട്ട് ഏത് രൂപത്തിലും അവതരിക്കും, ഏത് രൂപത്തിലും നമ്മെ ഉയർത്തുവാൻ വേണ്ടി ശ്രമിക്കും, നമ്മുടെ അവസ്ഥകളെ മാറ്റും.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ജീവിതത്തിൽ നാം ഏതവസ്ഥയിലൂടെ കടന്നു പോയാലും ആ അവസ്ഥകളെ മാറ്റുവാൻ മോഹിനി ഏകാദശി വ്രതത്തിന് സാധിക്കും. അതുപോലെ മായാമോഹത്തിൽപ്പെട്ട് ഇപ്പം ദേവി സീതാദേവി നഷ്ടപ്പെട്ട ആ ദുഃഖം രാമഭഗവാന്റെ ഹൃദയത്തിൽ അലയടിച്ച് അദ്ദേഹം ഇങ്ങനെ ഒരു മായയിൽപ്പെട്ട് ആണ് ആ കരഞ്ഞുകൊണ്ടിരുന്നത്. ആ നമ്മളും ഇതുപോലെ തന്നെ ആ മായാ ബന്ധനത്തിൽപ്പെട്ട് അതിൻ്റെ പിന്നാലെ പോയി അതിൽ നിന്നുണ്ടാകുന്ന വിഷമങ്ങളും സന്തോഷങ്ങളുമാണ് അനുഭവിക്കുന്നത്. അപ്പോൾ അതിനെ മാറ്റിയിട്ട് ആ മായയ്ക്കൊരു ഒരു പൂർണ്ണമായ വിരാമം ജീവിതത്തിൽ കൊടുത്തിട്ട് സത്യം എന്താണ് അല്ലെങ്കിൽ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്നുള്ള തിരിച്ചറിവ് നൽകുന്ന ഒരു വ്രതവുമാണിത്. അങ്ങനെ അനേകം ഗുണങ്ങളുള്ള മോഹിനി ഏകാദശി ദിവസം കടന്നു വരുന്നത് വ്യാഴാഴ്ച ദിവസമാണ്, മെയ് മാസം എട്ടാം തീയതി. അപ്പോൾ അന്ന് ദ്വാദശി കൂടിയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഉള്ള ദിവസം. അതാണ് അത് വസിഷ്ഠ മഹർഷി അങ്ങനെ തന്നെയാണ് പറയുന്നത്. ദ്വാ മഹാ ദ്വാദശിയും ഏകാദശിയും കൂടി കടന്നു വരുന്ന വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയുടെ പ്രാധാന്യം. അപ്പോൾ നമുക്ക് എല്ലാ ഏകാദശിയും പോലെ തന്നെ ഈ ഏകാദശിയും വളരെ സമ്പൂർണ്ണമായി ആചരിക്കാം. മൂന്ന് ദിവസങ്ങളിലായി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു. നവധാന്യങ്ങൾ ഏകാദശി വ്രതത്തിന് ഉപയോഗിക്കാൻ പാടില്ല. ദശമി ദിവസം തന്നെ ഒരു നേരം ഭക്ഷണം, അരിഭക്ഷണം കഴിക്കേണ്ടവർ അങ്ങനെ കഴിച്ച് മറ്റു നേരങ്ങളിലൊക്കെ മറ്റ് ഫലങ്ങളോ മറ്റ് ഭക്ഷണങ്ങളോ പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് മണ്ണിൽ വിളയുന്ന മറ്റേതെങ്കിലും സാധനങ്ങളൊക്കെ കഴിച്ച് നമുക്ക് ഏകാദശി ആരംഭിക്കാം. ഏത് വ്രതമെടുത്താലും ശരീരത്തിൻ്റെ ആ ഒരു അവസ്ഥ നോക്കണം. ആരെങ്കിലും ഇന്ന പോലെ ഞാനൊരു ജലവും പോലും കുടിക്കാതെയാണ് ഏകാദശി എടുക്കുന്നത്. ചിലർ പറഞ്ഞ ജലം മാത്രം കഴിച്ചിട്ടാണ് ഏകാദശി എടുക്കുന്നത്. ചിലർ ഓരോരുത്തരും ഞാൻ പാലോ പാലുൽപ്പന്നങ്ങളോ ഫലങ്ങളോ ഒക്കെ കഴിച്ചിട്ടെടുക്കുന്നു എന്നൊക്കെ ഓരോരുത്തരും ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ അവസ്ഥയനുസരിച്ചാണ് നിങ്ങൾക്ക് പറ പറഞ്ഞു തരികയല്ലേ നിങ്ങൾ അവർ പറയുന്നത് കേൾക്കുകയും ആ നിർദ്ദേശം സ്വീകരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ എൻ്റെ നിർദ്ദേശം അല്ലെ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും മാനസികം ശാരീരികമൊക്കെയായിട്ടുള്ള അവസ്ഥകളുണ്ട്. ശരീരത്തിൻ്റെ മരുന്ന് കഴിക്കുന്നവരുണ്ടാകും, പ്രായമായവരുണ്ടാകും, അതുപോലെ തന്നെ ഗർഭിണികളായിട്ടുള്ളവർക്ക് ഏകാദശി എടുക്കണം, എൻ്റെ കുഞ്ഞ് നന്നായി വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ കുഞ്ഞിന് പാൽ കൊടുക്കുന്നവരും ഒക്കെ ഉണ്ടാകും. അതുപോലെ ആരോഗ്യം നന്നായിട്ട് ഉള്ളവർ ഇല്ലാത്ത ധാരാളം പേരുണ്ടാവും. കറക്റ്റായിട്ട് ഏകാദശി വ്രതം എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിന് എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് കരുതി. അതുപോലെ ദിവസവും ജോലി ചെയ്യാൻ പോകുമ്പോൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. ഞാൻ ഏകാദശി അനുഷ്ഠിച്ചുകൊണ്ട് ജോലിക്ക് പോകുന്നു, സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് നല്ല ക്ഷീണം തോന്നും. അപ്പോൾ നമ്മളത് വൈകുന്നേരം വരെയും ഒച്ച വയ്ക്കുകയും എല്ലാം ബഹളം പലതരം മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ജോലികളിലല്ലേ ഏർപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കരുതും, ഓ ഏകാദശിയൊന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് തോന്നും. പക്ഷേ നിങ്ങൾക്കും എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം പറ്റും. ഏകാദശി വ്രതം എടുക്കണമെന്ന് മനുഷ്യരാഗ്രഹിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ അതിനുള്ള സാഹചര്യം നമുക്ക് അനുകൂലമായി വരികയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ളവർ ആ വ്രതം എടുക്കാൻ നമുക്കൊരു സാഹചര്യമെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുക തന്നെ വേണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ പറഞ്ഞ ദുർബല വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് സമയത്ത് ആഹാരം കഴിക്കാതെ പറ്റില്ല എന്ന് തോന്നുന്നവർക്ക് ഏകാദശിക്ക് ഈ ധാ നവധാന്യങ്ങളൊഴിച്ച് എന്തും കഴിച്ച് ഏകാദശി എടുക്കുക തന്നെ വേണം. ആ ആഹാരത്തിൻ്റെ പേരും പറഞ്ഞ് നിങ്ങളതിനെ ഒഴിവാക്കരുത്. എനിക്ക് പറ്റില്ല ആഹാരം, അയ്യോ ഏകാദശി വ്രതം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മൂന്ന് ദിവസങ്ങളിൽ ആചരിക്കേണ്ട വ്രതമല്ലേ, അപ്പോൾ അത് ആ മൂന്ന് ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാതെ എങ്ങനെയിരിക്കും? ഈയിടെ ഒരു ദിവസം ഞാൻ കഴിഞ്ഞ ഏകാദശിയുടെ ദിവസങ്ങളിലാണെന്ന് തോന്നുന്നു, ഒരമ്മയായിട്ട് സമ്പർക്കപ്പെട്ടപ്പോൾ ആ അമ്മ എന്നോട് എന്തോ ആഹാരം കഴിക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഏകാദശിയാണ് അമ്മേന്ന്. ആ ഒരു വയ്യാത്തൊരമ്മയാണ്, അമ്മയെ കാണാൻ ഞാൻ പോയപ്പം. അപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ ഏകാദശി വ്രതമൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ഒരു വലിയ ക്ഷീണമില്ലേ മോളെ ഈ മൂന്ന് ദിവസമൊക്കെ ഫുഡൊക്കെ കഴിക്കാതിരുന്നാൽ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ എങ്ങനെ എടുക്കും നീ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതൊന്നും നമ്മൾ അറിയുന്ന പോലും ഇല്ലമ്മേ ജീവിതത്തിൽ, ഇങ്ങനെ ഇത് നിരന്തരം ഇങ്ങനെ നടക്കുന്നു, നമുക്കതൊന്നും ശരീരത്തിന് ബാധിക്കുന്നുമില്ല, ക്ഷീണമൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ്. കാരണം നമ്മൾ ആ എടുത്തെടുത്ത് വരുമ്പോൾ പിന്നെ എടുക്കാതിരിക്കാൻ ഒരു മാർഗ്ഗവും ഇല്ല. നമ്മൾ എവിടെയാണേലും ഏത് ഭൂമിയുടെ ഏത് കോണിലാന്നേലും ഏകാദശി എന്ന് ആ ദിവസം നമ്മൾ ഓർത്തിരുന്ന് നമ്മളെ ഭഗവാൻ തന്നെ ഓർമ്മിപ്പിക്കും. നമ്മൾ എത്ര തിരക്കുള്ള കാര്യങ്ങളിൽ പെട്ടാലും ഏകാദശി ദിവസത്തെക്കുറിച്ച് ഭഗവാൻ തന്നെ ഓർമ്മിപ്പിക്കും എടുക്കുന്നവരെ. നീ ഏകാദശി എടുക്കുന്നതല്ലേ, എടുക്കെടുക്ക്, ദേ ഇന്ന ദിവസമാണ് ഏകാദശി എന്ന് പറഞ്ഞ് നമ്മളെ ഓർമ്മിപ്പിക്കും. കാരണം അത് നമ്മൾ ഭഗവാന് പൂർണ്ണമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത ജീവിതമാണെങ്കിൽ പിന്നെ പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുകയും പ്രത്യേകിച്ച് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഭഗവാൻ തന്നെയാണ്. അത് എടുക്കാനുള്ള ഓർമ്മിപ്പിച്ചാൽ പോരാ, എടുക്കാനുള്ള സാഹചര്യം നമുക്ക് മനസ്സുണ്ടെങ്കിൽ ആ സാഹചര്യമൊക്കെ നന്നായി വരും. നമ്മുടെ മനസ്സിന് ഓ എടുക്കണോ വേണ്ട, എടുത്താൽ എനിക്ക് എന്ത് കിട്ടാനാണ്, എല്ലാവരും കുറേ ഏകാദശിയൊക്കെ എടുത്ത് പട്ടിണിയൊക്കെ ഇരിക്കുന്നു, അതുകൊണ്ട് വല്ല ഫലമുണ്ടോ, ഈ എടുത്തവർക്ക് എന്ത് ഗുണം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലല്ലോ എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. എടുത്തവരുടെ ഗുണം കണ്ണുകൊണ്ട് കാണുമ്പോൾ കാണുന്നതല്ല, അവർക്ക് ക്രമേണയാണ് ഭഗവാൻ അവരുടെ ജീവിതത്തിലെ പാപങ്ങളെല്ലാം എരിച്ച് കളഞ്ഞ് തിന്മകളൊക്കെ കഴിയുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ നന്മയുടെ ഒരു ഭണ്ഡാരമാണ് പിന്നെ തുറക്കുന്നത്. അതിനെ ഇച്ചിരി വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ലാതെ ഏകാദശി ദിവസം ഇന്നെടുത്ത് നാളെ എനിക്ക് സമ്പന്നനാകണം, അല്ലെ എൻ്റെ ജീവിതത്തിൻ്റെ ദുരിതം മാറണം, രോഗം മാറണം എന്ന് ചിന്തിച്ച് നമ്മളൊരു കണ്ടീഷൻ വെച്ചുകൊണ്ടല്ല, നമ്മൾ ഭഗവാനെ പ്രസാദിപ്പിക്കുവാൻ, ഒരു ദിവസം ഭഗവാനോടൊപ്പം ഇരിക്കാൻ എനിക്ക് കിട്ടുന്നൊരു സമയമാണല്ലോ, ഒരു ദിവസമാണല്ലോ, ഒരു ശ്രേഷ്ഠ ദിനമാണല്ലോ. അതിനെ ഞാൻ മാക്സിമം എൻ്റെ ഏതവസ്ഥയിലും ഉപയോഗിക്കുന്നു എന്ന് കരുതിയാൽ മാത്രം മതി. അതിൻ്റെ കർമ്മഫലം ഭഗവാൻ തരും. ഏതൊരു വ്രതത്തിനും നമ്മൾ ആചരണയോടുകൂടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഇഷ്ടദേവതയാണ്, ആ ആർക്കു വേണ്ടിയാണോ എടുക്കുന്നത് അതിൻ്റെ ഫലം ആ ദേവതയുടെ ഉത്തരവാദിത്തമാണ് നമുക്ക് തരേണ്ടതെന്നുള്ളത്. നമ്മൾ എനിക്ക് ഫലം കിട്ടുമോ ഫലം കിട്ടുമോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട ജോലി നമ്മുടേതല്ല. നമ്മളൊരാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. ആ ജോലി ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്യേണ്ടത് ജോലിയാണ്. അതിനുള്ള പ്രതിഫലം, അതിനുള്ള കൂലി, സാലറി തരേണ്ടതാരാണ്? ആ ആർക്ക് വേണ്ടിയാണോ ജോലി ചെയ്തത് അവരാണ്. ആ സാലറി എനിക്ക് കിട്ടുമോ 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 എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഒരു ന്യായവും നീതിയും ധർമ്മവും ഉള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് നമ്മൾ ഒരു ജോലി എടുക്കുന്നതെങ്കിൽ അതിനെ പറ്റി നമ്മൾ പിന്നെ സാലറിയെ പറ്റി ചിന്തിക്കണ്ട. അവർ നമുക്ക് കൃത്യമായിട്ട് തന്നിരിക്കും. പക്ഷെ ഭഗവാൻ സാധാരണ മനുഷ്യനെ പോലെ ന്യായവും നീതിയുള്ള ആളാ, അങ്ങനെയുള്ള വിഭാഗത്തിലെ ആളാണോ? അല്ല. ലോകനീതി മുഴുവൻ നടപ്പിലാക്കുന്ന ധർമ്മിഷ്ഠനായ ഭഗവാനാണ്. ആ ഭഗവാന് വേണ്ടി നാം ചെയ്യുന്ന ഒരു ചെറിയ കാര്യം പോലും ഭഗവാൻ അവിടെ കടമായിട്ടിട്ടേക്കില്ല. നമുക്കത് നമ്മുടെ പുണ്യമായിട്ടത് ഭഗവാൻ അതിൻ്റെ ഫലം തരും. അപ്പോൾ അതിനുവേണ്ടി ഏകാദശി എടുക്കുക. എല്ലാവർക്കും ഏകാദശി എടുക്കുവാനുള്ള അനുഗ്രഹമുണ്ടാകട്ടെ. സർവകർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.